എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള വീഡിയോസൊക്കെ എനിക്ക് പേഴ്സണലി കേട്ടപ്പോൾ അതെനിക്കൊരു ഒരു ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ കല്യാണം കഴിക്കുന്നത് കല്യാണം കഴിക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരാര ആരായിരിക്കണം ഒരു
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആറാട്ട് അണ്ണൻ ആറാട്ട് അണ്ണൻ ഇടയ്ക്കിടയ്ക്ക് ഏറി പോകാറുണ്ട്. ആള് വരുത്തി വെക്കുന്ന സംഭവമാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ആള് ചുമ്മാ ഇരിക്കുന്ന ഇരുമ്പിന് ഒരു മിനിറ്റിന്റെ ഒരു വീഡിയോ എവിടെയെങ്കിലും കയറി കിടന്നും കൊണ്ട് എടുത്തങ്ങിടും. എക്സാമ്പിൾ തന്നെ ഹണി റോസ്, മനസ്സിലായല്ലോ, അത് തന്നെയാണ്. അതുപോലെ ഒരുപാട് വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടും, പിന്നെ പത്ത് മിനിറ്റിൽ ഡിലീറ്റ് ചെയ്യും. എന്നിട്ട് ഇതിനെടുത്ത് ആരെങ്കിലും റിയാക്ട് ചെയ്താൽ പറയും ഓ അവരാണ് കുറ്റക്കാരൻ, ഇട്ട ഇങ്ങേരല്ല കുറ്റക്കാരൻ, അതെടുത്ത് റിയാക്ട് ചെയ്തവരാണ് കുറ്റക്കാരനെന്ന് പറയും. അതാണ് ആറാട്ടണ്ണന്റെ ഒരു ഒരു രീതി. അപ്പൊ ആറാട്ട് അണ്ണൻ എയറിൽ പോകുന്നത് വളരെ തികച്ചും സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വളരെ ഒരു സംഭവമൊന്നുമല്ല. പിന്നെ ആള് പറയുന്ന മിക്ക കാര്യങ്ങളിലും എനിക്ക് ഭയങ്കര വിയോജിപ്പാണ്. ചില കാര്യങ്ങളങ്ങ് പറയും, പക്ഷെ അത് നമ്മൾ എവിടെ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആറാട്ടണ്ണന് അറിയില്ല. അതുപോലെ തന്നെ ആറാട്ട് അണ്ണൻ പറയുന്ന കാര്യങ്ങളിൽ അത്ര വ്യക്തതയുമില്ല. ചിലത് എവിടെ പറയാൻ പാടില്ല, പറയാൻ പാടുള്ള കാര്യമെന്ന് പറഞ്ഞ് വേർതിരിച്ച് അറിയാനുള്ള സംഭവം ആറാട്ടണ്ണനില്ല. ഏഹ് അപ്പോ ഹണി റോസിന്റെ കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു smart P K pics media എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഈ പറയുന്ന ആറാട്ടണ്ണൻ. അപ്പൊ ആ ഇന്റർവ്യൂ ബേസിൽ കുറച്ച് കാര്യങ്ങൾ ആറാട്ടണ്ണൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കുന്നു, ആറാട്ടണ്ണൻ ഉത്തരം പറയുന്നു. പേഴ്സണലി എനിക്കത് ഡൈജസ്റ്റ് അല്ല, മനസ്സിലായോ? പേഴ്സണലി എനിക്കത് ഡൈജസ്റ്റ് അല്ല ആറാട്ടണ്ണന്റെ ഉത്തരം. പക്ഷെ ചോദ്യം കൊള്ളാം, കേൾക്കാം.
എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള വീഡിയോസൊക്കെ എനിക്ക് പേഴ്സണലി കേട്ടപ്പോൾ അതെനിക്കൊരു ഒരു ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
അതായത് ഇപ്പോൾ ഹണി റോസ് കണ്ടാൽ കമ്പിയാകുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇത്ര വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പെട്ടെന്ന് അയ്യോ ഇതെന്താണ് ഇയാൾ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നും.
പക്ഷെ അത് ഞാൻ പറ്റേ രഹസ്യ രഹസ്യമായിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ് ഞാൻ പരസ്യമായിട്ട് പറഞ്ഞത്.
പക്ഷെ അതൊരു സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ ആ
അതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്താ. ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പുറം ഡിലീറ്റ് ചെയ്തു.
ആ അപ്പൊ കുറച്ചുകൂടി ചിന്തിച്ചിട്ട് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഡിലീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ടായിരുന്നോ?
അല്ല, നമ്മൾ ഇപ്പൊ ഈ കമന്റ് നമ്മൾ രഹസ്യമായിട്ട് പറയുന്ന കാര്യം പരസ്യമായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം
ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് ഈ കാര്യം. പിന്നെ ഞാൻ സോറി പറഞ്ഞല്ലോ, ഇനി ഞാൻ പറയില്ല പറഞ്ഞു.
ഉം ഉം ഉം
ഒരുപാട് പേര് പറയുന്ന കാര്യമാണ്, ഞാൻ പബ്ലിക്കായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം ആ ഇപ്പോ എല്ലാരോടും എങ്ങനെയാ അപ്പോ ക്രഷ് തോന്നുക? അതായത് ഒരാളെ ഇപ്പൊ അങ്ങനെയില്ല.
ഇപ്പം ഇല്ല, നമുക്കിപ്പോൾ ക്രഷ് തോന്നിയിട്ട് തരാം, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടണ്ടേ, അത് കല്യാണം നടക്കണ്ടേ, അത് നടക്കില്ലല്ലോ.
ഉം ഉം ഉം.
അത് കറക്റ്റ്. ഓക്കെ, അപ്പോ ഈ ഇന്റർവ്യൂ എടുക്കുന്ന കുട്ടി വളരെ വ്യക്തമായിട്ട് നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചത്, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, ഇന്റർവ്യൂ നൈസായിരുന്നു. അപ്പോ ആറാട്ട് അണ്ണൻ പറയുന്നു, എല്ലാവരും രഹസ്യമായി പറയുന്ന കാര്യം ഞാൻ പരസ്യമായി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹണി റോസിന്റെ, മനസ്സിലായില്ല, ആ സാധനമാണ് അണ്ണൻ പറഞ്ഞത്. ഏഹ് അതെല്ലാവരും രഹസ്യമായിട്ട് പറയുന്നു, അണ്ണൻ പരസ്യമായിട്ട് പറയുന്നു, അതിലിപ്പോ എന്താ തെറ്റിരിക്കുന്നു എന്നാണ് അണ്ണൻ പറയുന്നത്. പക്ഷെ അത് റോങ് ആണ്. അങ്ങനെയാണെങ്കിൽ രഹസ്യമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ഉം പല കാര്യങ്ങളും നമ്മൾ പരസ്യമാക്കേണ്ടി വരുമല്ലോ ഇങ്ങനെ പോയി. ഏഹ് അണ്ണൻ അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. രഹസ്യമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്കൊന്നും പരസ്യമാക്കാൻ പറ്റത്തില്ല. പിന്നെ ആരെങ്കിലും രഹസ്യമായിട്ട് കമന്റ് ചെയ്തെന്നോ ഫേക്ക് അക്കൗണ്ടുകളിലൊന്നും ഒന്ന് കമന്റ് ചെയ്തെന്നോ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമ്മളും വിളിച്ച് പബ്ലിക്കിൽ പറയാൻ നിൽക്കരുത്. ഓ അവരൊക്കെ കമന്റ് ചെയ്യുന്നല്ലോ, അവരൊക്കെ രഹസ്യമായിട്ട് പറയുന്നു, ഞാൻ അതുകൊണ്ട് ഇതാ പരസ്യമായിട്ട് പറയുന്നു എന്ന് പറഞ്ഞ് പറയുമ്പോൾ that's wrong statement. മനസ്സിലായോ? അത് തെറ്റാണ്. ഉം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ രഹസ്യമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ഉണ്ട് നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ. അത് നമുക്കൊന്ന് രാവിലെ പോലെ വീഡിയോയിൽ കയറി പരസ്യമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏഹ് രഹസ്യമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും, അത് സെക്ഷൽ റിലേഷൻ ആയിരിക്കാം, എന്തുമായിരിക്കാം, എന്തുമായിക്കോട്ടെ, എക്സാമ്പിൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനത്തെ സാധനങ്ങൾ വന്നിട്ട് നമുക്ക് പരസ്യമായിട്ട് ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് രഹസ്യമായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാം നമുക്ക് പരസ്യമാക്കാനും പറ്റത്തില്ല. മനസ്സിലായോ? അത് രഹസ്യമായിട്ട് പറയേണ്ട രഹസ്യമായിട്ട് തന്നെ പറയണം. അതൊന്നും പബ്ലിക്കിൽ നാലാൾ കാണായിരുന്നു വിളിച്ചല്ല പറയണ്ട. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിന്ന് ചില വ്യക്തികൾ, ചില സ്ത്രീകളൊക്കെ തെറി വിളിച്ചു വരെ വീഡിയോ ചെയ്യാറുണ്ട്. ഉം തെറി വിളിച്ചു വരെ എന്ന് പറഞ്ഞിട്ട് നമ്മളാരും തെറി വിളിക്കാത്തവരാണ്. എല്ലാവരും നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മൾ തെറി വിളിക്കാറുണ്ട്. പക്ഷെ പബ്ലിക്കിൽ വന്നിരുന്ന് ഒരു വീഡിയോയിൽ നമ്മളിരുന്ന് തെറി വിളിക്കാറുണ്ടോ? ഇല്ല, ഒരിക്കലും വിളിക്കത്തില്ല. അതാണ് മാന്യത എന്ന് പറയുന്നതും വിവരം എന്ന് പറയുന്ന സാധനം. ഇത് രണ്ടും ഇല്ലാത്തവരാണ് ഈ മാതിരി പരിപാടികൾ കാണിക്കുന്നത്. മനസ്സിലായോ? മാന്യതയും വിവരവും ഇല്ലാത്തവരാണ് രഹസ്യമായിട്ട് ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ഇത് പരസ്യമായിട്ട് പറയുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിക്കുന്നു. അത് പേഴ്സണലി എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. മനസ്സിലായോ? ഇപ്പൊ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ കത്തിക്കാണും ആറാട്ടണ്ണനെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ക്രഷ്, ആറാട്ടണ്ണന് ഒട്ടുമിക്ക നടിമാരായിട്ട് ക്രഷ് അടിക്കാറുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഒക്കെ തോന്നാറുണ്ട്, കൊള്ളാം എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ അവരെല്ലാം പോയി പ്രപ്പോസ് ചെയ്ത് എനിക്കിഷ്ടമാണ്, ഞാൻ I love you എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇഷ്ടം, സ്വന്തം ഇഷ്ടം തുറന്ന് പറയുന്നത് സൂപ്പറാണ്, പക്ഷെ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഓരോ നടിമാരെ കാണുമ്പോഴും ഓരോ ആൾക്കാരെ കാണുമ്പോഴും ക്രഷ് അടിക്കുന്നത് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. പേഴ്സണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ അത് നിങ്ങളുടെ ഇഷ്ടമാണ്, പേഴ്സണൽ ലൈഫാണ്. പക്ഷെ അതിന്റെ പേരിൽ നിങ്ങൾ വന്നിരുന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എനിക്ക് ആ നടിയോടെ ക്രഷ് അടിച്ചു, ഈ നടിയോടെ ക്രഷ് അടിച്ചു, എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാൻ അവർക്ക് താല്പര്യമാണ്, ഞാനും താല്പര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് പറയുമ്പോൾ ആൾക്കാർ നിങ്ങളെ കോമാളിയായിട്ടേ കാണത്തുള്ളൂ. മനസ്സിലായോ? അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക, കോമാളിയായിട്ടേ കാണത്തുള്ളൂ. ഓഫ് കോഴ്സ് കോമാളിയായിട്ടേ ആൾക്കാർ കാണത്തുള്ളൂ. എന്തായാലും ആറാട്ടണ്ണന്റെ ഒരു റിലേഷൻ ലൈഫിനെ കുറിച്ച് നമുക്കൊന്ന് കേൾക്കാം. അതായത് ഒരു നടിയോടെ ക്രഷ്, അതിനുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂവിൽ അവർ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആറാട്ടണ്ണന്റെ മറുപടി എന്നെ ഒരുപാട് ചിരിപ്പിച്ചു.
തോന്നിയിട്ടുണ്ട്. പക്ഷെ കല്യാണം കഴിക്കുന്നത് ഏഹ്, കല്യാണം കഴിക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരാര ആരായിരിക്കും? ഒരു ഭാര്യയാക്കാനായിട്ട് ഇയാള് ബെസ്റ്റ് ആയിരിക്കും എന്ന് തോന്നിയിട്ടുള്ളത് ആരാ?
അങ്ങനെ തോന്നിയ ആൾക്കാരുണ്ട്. പക്ഷെ ആ ആളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം പറഞ്ഞാൽ അവർ കേസൊക്കെ കൊടുക്കുന്ന ആളാണ്.
ഉം. ആണോ?
കേസ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമാണ് പോലും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല.
ഓക്കെ. ആ,
പക്ഷെ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, ഇത് നടക്കില്ല.
അത് നടിയാണോ അതോ?
നടി തന്നെ പേര് വരാൻ ബുദ്ധിമുട്ടാണ്, കാരണം അത് കേസൊക്കെ കൊടുക്കും.
ആ പേര് പറയാനായിട്ട് താല്പര്യമുണ്ട്? ആണോ? ശരി.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടും കാര്യമില്ലല്ലോ, നടക്കില്ലല്ലോ.
ആ, നട
നടക്കുന്ന കാര്യം റിയലിസ്റ്റിക് അല്ല അത്.
ഉം.
ഇപ്പോഴെങ്കിലും അണ്ണൻ തുറന്നു മനസ്സിലാക്കിയ സ്ഥിതിക്ക് വളരെ നല്ലതാണ്. ഇത് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല, റിയലിസ്റ്റിക് അല്ലല്ലോ എന്ന് അണ്ണൻ ഇപ്പോഴെങ്കിലും തുറന്ന് മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തി അങ്കട ഇങ്കട ഇങ്കട അങ്കട എന്ന് പറഞ്ഞും കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാറും ഏറിപ്പോവാറുമാണ് പതിവ്. ഞാൻ കണ്ടിട്ടുള്ള ആറാട്ടണ്ണൻ അങ്ങനെയാണ്. ആറാട്ടണ്ണൻ ചുമ്മാ രാവിലെ ഏതെങ്കിലും നടിമാരെ ഏതെങ്കിലും തിയേറ്ററിന്റെ അവിടെ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട ഉടനെ അവരോട്ടൊരു ക്രഷ്, അവരെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വീഡിയോ ഒന്ന് വൈകിട്ട് തന്നെ അങ്ങ് ഇടും. ഇങ്ങനെ ഇടുമ്പോ അന്ന് തന്നെ ഏറി പോവും ആള്, മനസ്സിലായോ? അത് ആറാട്ടണ്ണൻ വിചാരിക്കുന്നത് ഇങ്ങനെ അവർ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരുടനെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും, പ്രപ്പോസ്, പിന്നെ കല്യാണം എന്നൊക്കെ ആയിരിക്കും ആറാട്ടണ്ണൻ വിചാരിക്കുന്നത്. ഒരിക്കലും അത് നടക്കത്തില്ല. ഇപ്പോഴെങ്കിലും ആറാട്ടണ്ണൻ അത് തുറന്ന് മനസ്സിലാക്കിയത് വളരെ നല്ല കാര്യമാണ്. ഉം ഇപ്പൊ ആറാട്ടണ്ണൻ പറയുന്നുണ്ട് അത് റിയലിസ്റ്റിക് അല്ല എന്ന് പറയുന്നുണ്ട്. അത് ആറാട്ടണ്ണൻ തുറന്ന് മനസ്സിലാക്കിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അതങ്ങനെയാണ്. ആറാട്ടണ്ണൻ നമ്മൾ നടക്കണ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഇതുപോലെ വന്ന് സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് കോമാളിയാകാൻ നിൽക്കരുത്. ഇപ്പൊ അലൻ ജോസ് പെരേര കാര്യം എടുത്തു കഴിഞ്ഞാലും ആള് ചുമ്മാ ഫെയിമാണ് ഒക്കെ എല്ലാം ആണ്. പക്ഷെ ആള് കോമാളി ആയിക്കൊണ്ടാണ് സമൂഹത്തിലെ ആൾക്കാർ കാണുന്നത്. അൾട്ര കോമാളിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇങ്ങനെ ഒരു കോമാളിയായിട്ട് പിന്നെ പണ്ട് ചാർലി ചാപ്ലിനെ ആൾക്കാരെ ചിരിപ്പിച്ചിരുന്നു. പക്ഷേ അലൻ ജോസ് പെരേര ഇന്ന് ചിലപ്പോ പണ്ട് ദാസേട്ടൻ കോഴിക്കാ കോഴിക്കോടും ഇതുപോലെ കോമാളിയായിട്ട് വന്ന് ഇപ്പൊ മാസമായി മാറി. പക്ഷേ അലൻ ജോസ് പെരേര ഇപ്പോഴും കോമാളിയായിട്ട് ഇരിക്കുന്നു. ഇനി നാളെ മാസാവുമെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല മാസാവുമെന്ന്. കാരണം കയ്യിലിരിപ്പ് അത്ര വടക്കല്ല, എനിക്ക് വടക്കായിട്ട് ഫീൽ ചെയ്തിട്ടില്ല, മനസ്സിലായോ? അതുകൊണ്ട് എന്തോ ആളുടെ കുറെ സ്റ്റേറ്റ്മെന്റുകൾ, കറുത്ത പെണ്ണ്, അതൊക്കെ ഞാൻ സ്റ്റേറ്റ്മെന്റുകൾ കേട്ടിട്ടുണ്ട്. എനിക്ക് ആളിനെ അത്ര എനിക്ക് ബോധിപ്പില്ല ഈ അലൻ ജോസ് പെരേര. കാരണം ആളത്ര വെടിപ്പല്ല. വെടിപ്പല്ല എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കുറെ റോങ് സ്റ്റേറ്റ്മെന്റുകളും കുറെ ന്യായീകരണങ്ങളും കേൾക്കുമ്പോൾ പേഴ്സണലി എനിക്ക് ഡൈജസ്റ്റ് ആവാറില്ല. പിന്നെ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ കുറച്ച് ചിന്തിച്ച് കാര്യങ്ങൾ പെരുമാറുക, ഡീൽ ചെയ്യുക, മനസ്സിലായോ? കുറച്ച് ചിന്തിക്കണം, ഞാൻ എവിടെ എന്ത് പറയണം, എന്ത് സംസാരിക്കണം. എല്ലാവർക്കും തെറ്റുപറ്റും, എനിക്കുൾപ്പെടെ തെറ്റുപറ്റും. പക്ഷേ നമ്മളത് ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ ഏറിപ്പോവും. അത് സൂക്ഷിച്ചു വേണം. ഉം. ആറാട്ടണ്ണൻ അത് മെയിനായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, മനസ്സിലായോ? അപ്പൊ ഈ ഹണി റോസിന്റെ ഡിണ്ടിന്റെ എന്നൊക്കെ പറയുന്നതും ചുമ്മാ എല്ലാ നടിമാരുടെ അടുത്ത് ക്രഷ് തോന്നുന്നു, ഇതുപോലത്തെ പരിപാടികളൊക്കെ വെച്ച് നിർത്താം. ഈ ഈ ചാനലിൽ പോയിട്ടും ആ വീഡിയോ ഇന്റർവ്യൂ ഒന്ന് കാണണം കേട്ടോ നിങ്ങൾ. നല്ല ഇന്റർവ്യൂ, സ്മാർട്ട് പിക്സ് മീഡിയ എന്ന് പറയുന്ന ചാനലിലാണ് സാധനം വന്നിട്ടുള്ളത്. അടിപൊളി ഇന്റർവ്യൂ ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആ കുട്ടി നല്ല ചോദ്യങ്ങളാണ് ചോദിക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.